നിങ്ങളുടെ നാട്ടിൽ ഈ അരകനെ കാണാറുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന മണലാരകൻ എന്നാണ്. മണലാരകൻ. വീണ്ടും ഒരുത്തൻ. നല്ല ദശയാണ് കേട്ടോ, നല്ല മഞ്ഞ ദശ.
നമ്മുടെ കോലാസ്.
അലിഗേറ്റർ, നമ്മുടെ ഇന്ത്യൻ അലിഗേറ്റർ. അവൻ തഴുമ്പൽ, വാളയുടെ അനിയൻ തഴുമ്പണ്ണൻ. മറ്റവൻ ചത്തിട്ടില്ല കേട്ടോ, അവൻ ഇപ്പം ചത്തതേ ഉള്ളൂ. അതുകൊണ്ടാണ് കളർ വ്യത്യാസം വരാത്തത്. ഇവൻ കുറച്ച് നേരമായി ചത്തതുകൊണ്ട് മഞ്ഞ നിറം വന്നു. സാധാരണ ഇങ്ങനെയല്ല വലയിട്ടാൽ കിട്ടുന്നത്, ഇല്ലയോ? ഒരു രക്ഷയില്ല. പിറക്കി മരിക്കുമോ? കിട് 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 പിടയ്ക്കുന്നു പിടയ്ക്കുന്നു പിടയ്ക്കുന്നു. അവനാണ് ഞങ്ങളുടെ ചില്ലാങ്കൂരിച്ചേട്ടൻ.
സെറ്റിലാണ്.
ലല്ലല്ലല്ലല്ല. ഫാം ഫ്രഷ് ആട്ടോ, ഫാം ഫ്രഷ് കണ്ടോ, അനങ്ങുന്നേ ഉള്ളൂ. മീനൊന്നും ചത്തിട്ടില്ല. ഒന്ന് രണ്ട് നാലഞ്ച് മീനേ ചത്തിട്ടുള്ളൂ, ബാക്കി എല്ലാ മീനും ജീവനുണ്ട്. കണ്ടോ, ഫാം ഫ്രഷ്
അത്രയല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.